നമ്മളുടെ അടുത്ത ബന്ധുക്കളുടെയോ വളരെ അടുത്ത കൂട്ടുകാരുടെയോ സ്ഥാപനങ്ങളിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും സാധനങ്ങളോ മറ്റോ വാങ്ങിച്ചാൽ അവരെത്ര വേണ്ടാന്ന് നിർബന്ധിച്ചാലും നമ്മൾ നമ്മളുടെ മനസ്സറിഞ്ഞ ആ ഒരു പണം കൊടുക്കാനുള്ള ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ കാണിക്കും. അങ്ങനെ തന്നെയല്ലേ നിങ്ങളുടെയും കാര്യം? പക്ഷേ ചില മേഖലകളിൽ, ചില സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രികളിൽ, പ്രത്യേകിച്ച് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതേപോലെ chartered accountants, cost accountants, company secretary, advocates, ഇവരെ പോലെയുള്ള സർവീസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ തരുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങളൊക്കെയാണ് വാല്യുബിൾ ആയിട്ടുള്ള സംഭവം. പക്ഷേ പല ആൾക്കാരും ഈ ഫോണിലെ കൂടി ഈ പറയുന്ന ആൾക്കാരെയൊക്കെ കോൺടാക്ട് ചെയ്ത് അവർക്ക് വേണ്ട ബിസിനസ്സിനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ വേണ്ട കാര്യങ്ങൾക്ക് ഉപദേശങ്ങൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും അത് ഒരു സേവനമാണ്, ആ സേവനത്തിന് നമ്മൾ പണം കൊടുക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും പുറകോട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു കൾച്ചർ അനുസരിച്ച് കുറച്ച് കുറവാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അത് തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങളും ഓവർ the phone തന്നെ എന്ത് ചെയ്യും, അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. പക്ഷേ ചില ആൾക്കാർക്ക് വേണ്ടത് എക്സ്പേർട്ട് അഡ്വൈസ് ആണ്. അപ്പം വിളിക്കുന്ന ആൾക്കാർ അവർ അവരുടെ കാര്യങ്ങൾ മാത്രം പറയുകയും അതിന്റെ കാര്യങ്ങൾ എന്താണോ അഡ്വൈസ് വേണ്ടത് അത് നമ്മൾ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് അതിന്റെ പേയ്മെന്റ് എന്ന് പറയുന്ന ആസ്പെക്ടിനോട് അവർക്കൊരു വിമുഖതയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നല്ല, നമ്മൾ ഈ പറയുന്ന ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം പഠിച്ച് അതിനകത്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ആർക്കെങ്കിലും ഒരു വാല്യബിൾ ആയിട്ടുള്ള സജഷൻസ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നത് ആണ് അവരുടെ ശരിക്കുള്ള വരുമാനത്തിന്റെ ഒരു ഒരു രൂപം. ആ വരുമാനം കൊടുക്കാൻ നമ്മൾ മെന്റലി എന്താവണം, പ്രിപ്പയർഡ് ആവണം. ചെറിയ ചെറിയ കാര്യങ്ങളല്ല, നമുക്ക് ബിസിനസ്സിനൊക്കെ വേണ്ട എക്സ്പേർട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു പെയ്ഡ് സർവീസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും വിയോജനമുണ്ടെങ്കിൽ വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെന്ത് ചെയ്യാം, രേഖപ്പെടുത്താം. നമ്മൾ ചെയ്യുന്ന ഒരു ജോലിക്ക് നമുക്ക് ന്യായമായ രീതിയിൽ ഒരു റെമ്യൂണറേഷൻ എക്സ്പെക്ട് ചെയ്യാത്ത ആരാണ് നമ്മുടെ നാട്ടിലുള്ളത്?